അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വബില്ലാഹി വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അല്ലാഹുമ്മ ജഅൽ കൈദഹും ഫീ നുഹൂരിഹിം വക്ഫിനാ ശുറൂറഹും. ഹസ്ബിയല്ലാഹു വകഫാ സമിഅല്ലാഹു ലിമൻ ദആ ലൈസ വറാഅല്ലാഹി മുൻതഹ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ദീനിൽ വിശ്വസിച്ച് ഒരു പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ ആത്മീയവും വിദ്യാഭ്യാസപരവും സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതികൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി അവരാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വിഭാഗത്തെയാണ് മഹല്ല് ജമാഅത്ത് എന്ന് പറയുന്നത്. ഇത് ഒരു നിലക്ക് പറയുകയാണെങ്കിൽ കേരളത്തിലും കേരളത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളിലും മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ കേരളക്കാരുടെ ഏറ്റവും വലിയ ഒരു പുരോഗതിയുടെ അടിസ്ഥാനവും ഇതാണ്. കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിച്ച കാലഘട്ടം മുതൽ രണ്ട് പ്രധാനപ്പെട്ട സംസ്കാരങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഒന്ന് പള്ളിയുമായി ബന്ധപ്പെട്ട് ആളുകൾ ജീവിച്ചു പോരുന്നതാണ്. അത് മാലിക് ബിനു ദീനാറിൻ്റെ കാലഘട്ടം മുതൽ തന്നെ ഉണ്ട്. രണ്ടാമത്തേത് മദ്രസകളുമായി ബന്ധപ്പെട്ട് മുസ്ലിം ഉമ്മത്ത് ജീവിച്ചു പോരുന്നതാണ്. അത് തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നതും. സമസ്തക്ക് കീഴിൽ ധാരാളം പദ്ധതികളും പരിപാടികളുമുണ്ട്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. സുന്നി യുവജന സംഘം എന്ന എസ് വൈ എസ് അതും പ്രധാനപ്പെട്ടതാണ്. വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന S K S S F അതിലേറെ പ്രധാനപ്പെട്ടതാണ്. കുട്ടികളുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന സുന്നി ബാലവേദി എന്ന ഒരു സംവിധാനവും നമുക്കുണ്ട്.
ഇനിയിപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഖിലേന്ത്യാ തലത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോവുകയാണ്. നേരത്തെ അഖിലേന്ത്യാ തലത്തിലുണ്ട്, പക്ഷെ അത് കേരളവുമായി ചേർന്നുകൊണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ വലിയ വലിയ സംവിധാനങ്ങളൊരുക്കി ഒന്നും കൂടി വലുതായി ചിന്തിക്കുക എന്നുള്ള നിലയിലേക്ക് ബഹുമാനപ്പെട്ട സമസ്ത പദ്ധതികൾ ആസൂത്രണം ചെയ്തത് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇന്ന് അത് പത്രത്തിൽ പ്രത്യേകം നൽകിയിട്ടുണ്ട്. ഇന്നത് നൽകാൻ കാരണം നാളെ വെള്ളിയാഴ്ച സമസ്തയുടെ കൈത്താങ് പദ്ധതി എന്ന ഒരു പദ്ധതി എല്ലാ വർഷവും ഒരു വെള്ളിയാഴ്ചകളിൽ പള്ളിയിൽ അതിനെക്കുറിച്ച് ആളുകളോട് പറയുകയും അതിലേക്ക് എന്തെങ്കിലുമൊക്കെ സംഭാവന വാങ്ങുകയും ചെയ്യാറുണ്ട്. അത് നാളെയാണ്. അതുകൊണ്ടാണ് അഖിലേന്ത്യാ തലത്തിലുള്ള സമസ്തയുടെ പദ്ധതികളെ ഇന്ന് പത്രങ്ങളിൽ പ്രാധാന്യത്തോടുകൂടെ കൊടുക്കാനുണ്ടായ കാരണം. ഇതിൻ്റെ എല്ലാം കീഴിൽ മഹല്ലത്തുകളിൽ ഇത് പരിപാടികൾ എല്ലാം വളരെ വിപുലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ ഉത്ബോധന പ്രവർത്തനങ്ങൾ നടത്താൻ ചില പ്രത്യേക കാരണങ്ങളുണ്ട്. രണ്ടാഴ്ച മുമ്പ്, പത്തു ദിവസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു രാത്രിയിൽ താനൂർ നിയോജക മണ്ഡലത്തിലെ ഒരു പ്രദേശത്ത് രക്ഷിതാക്കളുടെ ഒരു പരിപാടിയിൽ സംഘടിപ്പിക്കാൻ പങ്കെടുക്കാൻ ഞാൻ പോയി. പെണ്ണുങ്ങളാരോ വർത്താനം പറയുന്നുണ്ട്. കുട്ടികൾ പറഞ്ഞാൽ കുഴപ്പമില്ല, വലിയവർ പറയാൻ പാടില്ല. കുട്ടികൾക്ക് ചെറിയ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്, അത് വലിയവർക്ക് ഒരിക്കലുമില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കൽ നിർബന്ധമാണ്, സുന്നത്തല്ല, നിർബന്ധമാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുമ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കണില്ല എന്ന്, പക്ഷെ സംഗതി ഞാൻ നോക്കുന്നുണ്ട് നിങ്ങളെന്താ അവിടെ കാട്ടണതെന്നൊക്കെ. അതിപ്പോൾ ഇങ്ങനെ നോക്കിയാലും കാണും എന്താ ഇപ്പം നിങ്ങൾ കാട്ടണതെന്ന്. അതുകൊണ്ട് ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കണം, അത് നിർബന്ധമാണ്. ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഇനി കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാതാവും. അപ്പോൾ ഞാൻ ഒന്നുകൂടിയും പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ താനൂരിൽ ഒരു പരിപാടിയിൽ പോയി പടുത്ത് രക്ഷിതാക്കളുടെ ഒരു മീറ്റിംഗാണ്. അതിൽ Tanur D Y S P Moosa Sahib എന്ന് പറയുന്ന ആൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ആ മഹലിൽ താമസക്കാരനാണ്, ഓലപ്പീടിക എന്ന് പറയുന്ന മഹലിൽ.
അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. പ്രധാനമായിട്ട് കുറേ കാര്യം പറഞ്ഞു, രണ്ടെണ്ണം എനിക്ക് വല്ലാതെ മനസ്സ് പിടിച്ചു. ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പോലീസുകാരെ രണ്ടാം കട പൗരന്മാരായി കാണരുത്, ഒന്നാം തരക്കാരായിട്ട് കാണണം. ആൾക്കാർക്ക് പോലീസ് എന്ന് പറഞ്ഞാൽ ഒരു വിലയില്ല, അങ്ങനെ ഒരിക്കലും ആകരുത്. ഞങ്ങളൊരു നിയമം ഉണ്ടാക്കണില്ല, നിങ്ങൾ തെരഞ്ഞെടുത്ത ആളുകൾ ഉണ്ടാക്കിയ നിയമങ്ങളെ നടപ്പിൽ വരുത്തുക മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു ഒരു കാര്യം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എനിക്കും തോന്നി. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള ജനങ്ങളും ഒരു നിയമം വന്നാൽ ഈ നിയമത്തെ എങ്ങനെ അംഗീകരിക്കാം എന്ന് ശ്രമിക്കുമ്പോൾ ഇന്ത്യക്കാരുടെ മാത്രം പ്രത്യേകത, ഒരു നിയമം വന്നാൽ ആ നിയമത്തെ എങ്ങനെ ലംഘിക്കാം എന്ന് നോക്കുമെന്നതാണ്. അത് ഗവൺമെൻറ് നിയമം മാത്രമല്ല, പള്ളിക്കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ വരെ എങ്ങനെ ലംഘിക്കാം എന്നാണ് നമ്മൾ നോക്കുക. ഗവൺമെൻറ്റിന് മാത്രമല്ല, അത് ഏതായാലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരു നിയമം വന്നാൽ ഈ നിയമം എങ്ങനെ പാലിക്കാം എന്ന് ശ്രമിക്കും. മുമ്പ് നമ്മളെ നാട്ടിൽ റേഷൻ പീടിയിൽ മണ്ണെണ്ണ കരിഞ്ചന്തക്ക് വിൽക്കുമായിരുന്നു. അപ്പം അത് മറികടക്കാൻ വേണ്ടി ഗവൺമെൻറ് മണ്ണെണ്ണക്ക് നീല കളറ് കൊണ്ടുവന്നു. റേഷൻ പീടിയിലെ മണ്ണെണ്ണക്ക് നീല കളറാണ്. ആ മണ്ണെണ്ണ ഇറക്കാൻ വേണ്ടി വരുന്ന ടാങ്കർ ലോറിയുടെ ഡ്രൈവർ എടുത്ത് അതിൽ ഒറ്റിക്കാൻ ഒരു മരുന്നുണ്ടാവും, അത് ഒറ്റിച്ചാൽ നീല കളർ പോകും. ഒരു നിയമം വന്നാൽ ലോകത്തെ എല്ലായിടത്തുള്ള മനുഷ്യന്മാരും ആ നിയമം എങ്ങനെ പാലിക്കാം എന്ന് നോക്കുമെങ്കിൽ ഇന്ത്യക്കാർ ഞമ്മക്കതെങ്ങനെ ലംഘിക്കാം എന്ന് നോക്കും. ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യന്മാർ മദീനക്കാരാണെന്നാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആൾക്കാർ ഒമാനികളാണത്രേ. മദീനക്കാരെ കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ എല്ലാം ഏറ്റവും നല്ല സ്വഭാവമുള്ള ആൾക്കാർ ഒമാനികളാണ് എന്നാണ് പറഞ്ഞത്, ഒമാൻകാർ. ഒമാനിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ റോഡ് മുറിച്ചടക്കാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ വണ്ടി കൊണ്ട് വരുന്ന ആൾ എത്ര സ്പീഡിലാണെങ്കിലും വണ്ടി ചവിട്ടി നിർത്തിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കാട്ടും, പൊയ്ക്കോളി അറിയും. അങ്ങനെ നമ്മൾ അക്കരമക്ക് പോയതിൻ്റെ ശേഷം വണ്ടി എടുത്ത് പോവുള്ളൂ. ഒരാൾ അങ്ങനെ നിർത്താതെ പോകുന്നുണ്ടെങ്കിൽ അയാൾ മലയാളിക്കാരെന്നാണ്, ഒമാനി അങ്ങനെ ചെയ്യൂല എന്നാണ്. അപ്പം അതാണ് നമ്മളൊരു സ്വഭാവം. ഒരു നിയമം ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ ലംഘിക്കാം എന്നതാണ് നമ്മുടെ നോട്ടം. ബാക്കി ലോകത്തെ എല്ലാ മനുഷ്യന്മാരും നിയമം എങ്ങനെ പാലിക്കാം എന്ന് നോക്കുന്നവരാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾ നിയമത്തെ കൃത്യമായി പാലിക്കണം. നമ്മൾ വണ്ടിയേറ്റ് പോകണുണ്ടെങ്കിൽ അതിൻ്റെ പുക ടെസ്റ്റ് ചെയ്ത പേപ്പർ ഉണ്ടാവണം.
അതിൻ്റെ ഇൻഷൂറിൻ്റെ കടലാസ് ഉണ്ടായിരിക്കണം, അതിൻ്റെ ടാക്സ് അടച്ചിരിക്കണം, എന്നിട്ട് ഓടണം. ഓട്ടുന്ന ആൾക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം. നിയമത്തെ നമ്മൾ പാലിക്കുകയാണ് വേണ്ടത്. നിയമം ലംഘിച്ചിട്ട് അത് പേറിയ ഒരു നൂറുപ്യ കൊടുത്താൽ പോരെ എന്ന് പറയലല്ല. ആ നൂറുപ്യ കൊടുക്കരുത്, അതാണ് അഭിമാനം. അങ്ങനെ ഒരു നൂറുപ്യ കൊടുക്കാനുള്ള വക ഉണ്ടാകരുത് എന്നുള്ളതാണ് അഭിമാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമായിരുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് പതിനേഴര ലക്ഷം കോടി രൂപ ചെലവഴിച്ചു. പതിനേഴര ലക്ഷം കോടി ഇന്ത്യൻ രൂപ ചെലവഴിച്ചിട്ട് ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നു. പതിനേഴര ലക്ഷം റുപ്യല്ല, പതിനേഴര ലക്ഷം കോടി ഇന്ത്യൻ രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റൂല ആ എമൗണ്ട്. അത്രയും പൈസ ചെലവാക്കിയിട്ട് ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നിട്ട് ഖത്തറിൽ ആകെ രജിസ്റ്റർ ചെയ്ത കേസ് ഒരെണ്ണാണ്. ഒരു കേസ് വിദേശത്തുനിന്ന് വന്ന ഒരു പെണ്ണിൻ്റെ പേരിൽ ഒരു കേസ് എടുത്തു, അത് മാത്രമാണ്. താനൂർ നിയോജക മണ്ഡലത്തിൽ രജിസ്റ്റർ ചെയ്തത് രണ്ട് കേസാണ്. ഖത്തറിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്ത സ്ത്രീയെ അപ്പം തന്നെ ജാമ്യത്തിൽ വിട്ടു. താനൂരിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് കേസിൽ അകപ്പെട്ട രണ്ടാളുകൾ റിമാൻഡിലാണ്, അതായത് ജയിലിലാണ്. വിടാൻ പറ്റിയ കേസല്ല എന്നർത്ഥം. മറ്റേത് വിടാൻ പറ്റിയ കേസായിരുന്നു. ഇതാണ് നമ്മളൊരവസ്ഥ എന്ന് പറഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ നമ്മളിതിൻ്റെ കണക്കുകൾ ഇങ്ങനെ അവതരിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. പരിഹാരം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. എന്താണ് പരിഹാരം?